നമ്മുടെ കാരണവന്മാരൊക്കെ വെച്ച് പിടിപ്പിച്ച തെങ്ങാട്ടോ അത്. ഒരു പത്തെഴുപത് കൊല്ലം പഴക്കമുണ്ട്. പക്ഷേ അത് മുറിക്കാതിരിക്കുന്നത് എങ്ങനെയാ? ഇപ്പോഴത്തെ കാറ്റും മഴയും അങ്ങനെയല്ലേ നമ്മളെ പേടിപ്പിക്കുന്നത്. ഏതായാലും ഇന്ന് ഈ തെങ്ങ് മുറിക്കാൻ വിചാരിച്ചു കേട്ടോ. അങ്ങനെ തെങ്ങിൻ്റെ ഓരോ ഭാഗങ്ങളായിട്ട് മുറിച്ച് താഴത്തേക്ക് ഇടുക കേട്ടോ. താഴത്ത് നമ്മുടെ ചെടികളൊക്കെ ഉണ്ട്, അതൊക്കെ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇവരിങ്ങനെ തുഞ്ചത്ത് കയറി നിന്ന് മുറിക്കുമ്പോൾ നമ്മൾ താഴത്തുള്ളൊരു നെഞ്ഞെടുപ്പോടെ കേട്ടോ എന്ന് നോക്കി നിൽക്കണേ. അതിൻ്റെ ഇടയിൽ കാലൊന്ന് വഴുതി നമ്മളാകെ പേടിച്ചു പോയി. പക്ഷെ അവർക്കും അതൊരു പ്രശ്നമേ അല്ല. എന്നാലും അവരുടെ ജീവൻ പണയം വെച്ചിട്ടല്ലേ അവർ ഈ ചെയ്യുന്നതല്ലേ. നമ്മൾ പല വഴിക്കും പൈസ വെറുതെ ചിലവാക്കണം. പക്ഷേ ഇങ്ങനെയുള്ളവർ പൈസ ചോദിക്കുമ്പോൾ നമ്മൾ അയ്യോ ഇത്രയും കൂടുതലാണോ എന്നൊരു ചോദ്യമാണ് നമ്മൾ ആദ്യം മനസ്സിൽ വരിക. പക്ഷേ ഇങ്ങനെയുള്ളവർക്ക് നമ്മൾ പൈസ കൊടുക്കണം. ഏതായാലും അപകടമൊന്നുമില്ലാതെ തെങ്ങെല്ലാം നല്ലതുപോലെ മുറിച്ച് അവർ താഴത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ. തെങ്ങിൻ്റെ വിറകിന് നല്ല ചൂടാണ്. അപ്പം ഞങ്ങൾ ചെറിയ ചെറിയ പീസാക്കിയിട്ട് വെച്ചിട്ടുണ്ട്, അപ്പോൾ കീറിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി കുറച്ച് ഇളനീയൊക്കെ കിട്ടിയിട്ടുണ്ട്, അതൊന്ന് കുടിക്കണം. പിന്നെ നമ്മുടെ ഓല, മട്ടൽ അങ്ങനത്തെ ഒക്കെ സംഗതികളൊക്കെ ഉണ്ടല്ലോ, അതെല്ലാം കഴിക്കണം. അതൊക്കെ തെങ്ങ് മുറിക്കുമ്പോഴല്ലേ നമുക്ക് കിട്ടുള്ളൂ. നല്ല മധുരമുള്ള വെള്ളമായിരുന്നു കേട്ടോ ഇതിൽ. അതേമാതിരി നല്ല പാകത്തിനുള്ള ഇളനീയായിരുന്നു. അപ്പോൾ കണ്ടില്ലേ, സോഫ്റ്റായിട്ടുള്ള ഇളനീയായിരുന്നു. ഇങ്ങനത്തെ ഇളനീ കഴിക്കണല്ലേ കൂടുതൽ ടേസ്റ്റ്. അപ്പം കുറേ ഇളനീയൊക്കെ കിട്ടി കഴിച്ചു, വയറൊക്കെ ഫുള്ളായി. ഇനി അടുത്ത പരിപാടി നമ്മുടെ ഓലയും മട്ടലും ഒക്കെ കഴിക്കണം. തെങ്ങ് മുറിക്കുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. Thank you, by.
നല്ല മധുരം. ഓല വേണേ എടുത്തോ. ഓല മട്ടല് നല്ല മധുരമുണ്ട്.